ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കുമോ? ഇതിപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പടക്കം വാങ്ങിച്ച കഥയൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ Newyear ആഘോഷിക്കാനായിട്ട് വാങ്ങിച്ചതൊന്നുമല്ല. മക്കളിതുവരെ രണ്ടാളും തന്നെ പൂത്തിരിയോ അതിൽ കമ്പിത്തിരിയോ ഒന്നും കത്തിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ആ ഒരു പടക്കക്കടേൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ നമുക്കിങ്ങനെ വാങ്ങിച്ചാലോ, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർ ഇതിങ്ങനെ കത്തിച്ചപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോയും കൂടെ എടുത്തു. അങ്ങനെ ഇപ്പോൾ ഇതാ ഈ ഒരു പൂത്തിരി നമ്മൾ ഒന്ന് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞാക്ക കത്തിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ പെട്ടെന്ന് മാറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കാണാൻ. പിന്നെ ഇപ്പം നമ്മൾ ഈ ഒരു പടക്കവും പൂത്തിരിയൊക്കെ കത്തിച്ചത് ന്യൂ ഇയറിൻ്റെ തലേന്ന് രാത്രി ഒരു എട്ടര മണിക്കാണ് കേട്ടോ. ആ സമയത്താണ് നമ്മളിതൊക്കെ ഒന്ന് ഉഷാറാക്കിയത്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. ഇന്നിപ്പോൾ ഇനൂസിന് സ്കൂളുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവളെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഇസു എണീറ്റത്. ഇനിയിപ്പോൾ ആൾക്ക് പല്ലൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ വെക്കേഷന് വീട്ടിൽ പോയപ്പോൾ അവളുടെ ഫീഡിങ്ങൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ നല്ലോണം ഉണ്ട് ആൾക്ക്. ഇല്ലെങ്കിൽ പിന്നെ ഉറക്കത്തുനിന്ന് എണീറ്റ പാട് ഞാൻ ഫീഡ് ചെയ്തിട്ടാണ് ആളെ എടുത്തുകൊണ്ട് വരൽ. ഇതിപ്പോൾ അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഫീഡിങ് നിർത്തിയവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ ഇപ്പോൾ വേഗം ബ്രഷൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ മുടിയൊക്കെ ഒന്ന് വാരിയിട്ട് ജസ്റ്റ് അവളോട് ഇങ്ങനെ സംസാരിച്ചിട്ട് മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ആൾ വെറുതെ എന്തൊക്കെയോ പറഞ്ഞിട്ട് വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. ഫീഡിങ്ങിൻ്റെ പ്രശ്നം തന്നെയാണ്. പിന്നെ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. രാത്രിയൊന്നും അങ്ങനെ ബുദ്ധിമുട്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സ്ഥിരം പല്ലവി പോലെ പുറത്ത് തന്നെ പോകണം. പിന്നെ ഞാൻ ബ്രെഡ് വാട്ടിയതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എടുത്തിട്ട് ഞാൻ പുറത്ത് പോയിട്ട് ഇങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ ആൾ അവിടെ നമ്മുടെ വണ്ടി നിർത്തിയിട്ട് കണ്ടപ്പോൾ പിന്നെ സിറ്റ് ഔട്ടിൽ ഇരിക്കണ്ട, കാറിലിരുന്നിട്ട് ഫുഡ് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം സിറ്റ് സിറ്റ് ഔട്ടിൽ ഇരിക്കാതെ കാറിലേക്ക് തന്നെ കൊണ്ടുപോയിട്ടോ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് വയറൊക്കെ ഒന്ന് ഫില്ലാക്കി കൊടുത്താലേ ആൾ ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അവളെന്താ പറയുന്നത് അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കാറിലൊക്കെ കൊണ്ടിരുത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാനും കൂടി ഇരിക്കണം എന്നാണ് കേട്ടോ. പിന്നെ ഞാനും ഇരുന്ന് അതൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മൊത്തത്തിൽ ആൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അവൾക്ക് ടി വി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അകത്തിരുത്തിയിട്ട് ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വരാൻ വേണ്ടി വരികയാണ്. മുറ്റത്ത് ഇലയും അങ്ങനെ വേസ്റ്റുകളൊന്നും കാര്യമായിട്ടില്ല. ഇന്നലെ രാത്രി നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ചില്ല, അതിൻ്റെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ പിന്നെ നമ്മൾ പുതിയതായി താമസിച്ചത് കൊണ്ട് ഇലയും മരങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ കാര്യമായിട്ട് ഇലകളൊന്നും വീഴാറില്ല. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം തന്നെ അടിച്ചു വാരിയാൽ മതി. എന്നാലും നമ്മുടെ ഒരു പൊറുതിയേടിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരും കേട്ടോ. പിന്നെ ഇപ്പോൾ ന്യൂ ഇയറൊക്കെ ആയിട്ട് എല്ലാവരും പുതിയ തീരുമാനങ്ങളോ കാര്യങ്ങളൊക്കെ എടുത്തോ എന്തൊക്കെയാന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. ഞാനും ഇതുപോലെയാണ്, എല്ലാ വർഷവും തുടങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതുവരെ ഒന്നും തന്നെ നടന്നിട്ടില്ല കേട്ടോ. പിന്നെ ദാ മുറ്റമൊക്കെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ട് തുടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം വെക്കേഷനൊക്കെ ആയിട്ട് വീട്ടിൽ പോയത് നന്നായിട്ട് തന്നെ കാണാനുണ്ട് കേട്ടോ. മുറ്റത്തൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുല്ലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കസേരയൊക്കെ ഒന്ന് നീക്കിയിട്ടതാണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കൈ കണ്ടത്. ഇങ്ങനെ പോയാൽ ഞാൻ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും പൊട്ടിച്ചെടുക്കും. ചെറു ജസ്റ്റ് ഒന്ന് നീക്കിയിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് കസേരയൊക്കെ മറിഞ്ഞ് വീണിട്ടുണ്ട്. പിന്നെ ഇതാ മൊത്തത്തിൽ തുടക്കുമ്പോഴത്തേക്ക് ഇത് വന്നു. അപ്പോൾ സിറ്റൗട്ടിൽ ഞാൻ ഇതുപോലെ രണ്ട് മൂന്ന് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കരിഞ്ഞുണങ്ങിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് വന്നപ്പം. പിന്നെ അതൊക്കെ ഞാൻ എടുത്ത് മാറ്റി, ഇപ്പോൾ ചെടി മാത്രമേ ഉള്ളൂ. ഇനൂസ് പോയാൽ പിന്നെ ഇസു എപ്പോഴും എൻ്റെ പുറകെ തന്നെ ഉണ്ടാവും കേട്ടോ. ഞാൻ എന്ത് പണി ചെയ്യുകയാണെങ്കിലും എൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അവളോട് അവിടുന്ന് മാറി ഞാനവിടെ തുടക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ മാറി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ തുടക്കൽ കഴിഞ്ഞിട്ട് നേരെ ദാ നമ്മുടെ വാഷിങ്ങിന് ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറച്ചധികം ഡ്രസ്സ് തന്നെ ഉണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം അലക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വേഗം അലക്കാനിട്ടിട്ട് അകത്തേക്ക് കയറട്ടെ. ഇനി അകത്തുള്ള എല്ലാ പരിപാടിയും ചെയ്യാനുണ്ട്. അങ്ങനെ അകത്തത്തെ പണികൾ തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഇസുവിന് വിശക്കുന്നതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ അവൾക്കൊരു സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, രണ്ട് മൂന്ന് സ്ട്രോബെറിയൊക്കെ ഇട്ടിട്ട്. പിന്നെ അത് കുടിപ്പിക്കാനും ഞാൻ തന്നെ നിന്നു കേട്ടോ കുറച്ച് നേരം. പിന്നെ അതും കൊണ്ട് സിറ്റൗട്ടിലേക്കൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇതിലിടയ്ക്ക് രാവിലെ ഇന്ന് പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയോ അതുപോലെ പാത്രം കഴുകുന്ന പരിപാടിയോ അതൊക്കെ നേരത്തെ കഴിച്ചതുകൊണ്ട് ഇന്ന് അതൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ കയ്യോടെ തന്നെ പെട്ടെന്ന് ഓർമ്മിച്ചിട്ട് ഉഴുന്നും അരിയും കൂടെ വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അധികം എനിക്ക് മടിയുള്ളൊരു കാര്യമാണ്, എനിക്കെന്നല്ല അധികം വീട്ടമ്മമാർക്കും മടിയുള്ളൊരു കാര്യമായിരിക്കും ഈ ഒരു ഉഴുന്നും അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാൻ. അത് നമ്മൾ കുതിർത്ത് വെച്ചിട്ട് മാവൊക്കെ അരച്ച് സെറ്റാക്കി വെക്കുകയാണെങ്കിലോ രാവിലെ ആ ഒരു ഉറക്കച്ചടവിൽ കിച്ചണിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതുമാണ് കേട്ടോ. ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ആലോചിച്ച് നിൽക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ അതൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഞാനിത് ആ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കൊട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കൊട്ടാൻ പോകുമ്പോൾ അവിടെ ഒരു ഓന്തിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇസുവിന് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞാൻ പോയിട്ട് വേസ്റ്റൊക്കെ ഒന്ന് കൊട്ടിയിട്ട് വരികയാണ്. ഇന്നിപ്പോൾ ന്യൂ ഇയറാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എനിക്ക് ഭയങ്കര മടിയുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താ പറയുക, വീട്ടിലെ പണികളൊന്നും ചെയ്യാൻ ആളങ്ങോട്ട് മുമ്പോട്ട് സെറ്റായി കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നല്ല ഉഷാറായി ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ട് തീരും. പക്ഷെ ഞാനിന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കും, ഇവരിയ്ക്കും, പിന്നെ മോളുടെ ഒപ്പം കുറച്ച് നേരം കളിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് ഭയങ്കര മടി പിടിച്ച ദിവസമാണ് കേട്ടോ. മടി കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് പണികളൊക്കെ കഴിയാനും ഒരുപാട് ലേറ്റായി. ചില ദിവസം അങ്ങനെ ആവാറുണ്ടല്ലേ.
Newyear എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് രാവിലെ തന്നെ നല്ല സെറ്റായി എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ തീർത്ത് അങ്ങനെയൊക്കെ അധികം ആളുകളും, മൊത്തത്തിൽ ഞാൻ പറയുന്നില്ല, ഭൂരിഭാഗം ആളുകളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ മടി പിടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു പോയെങ്കിലും എല്ലാ വർഷവും നമുക്ക് അടിപൊളിയാവുന്നൊന്നും നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ വർഷവും നമ്മൾ ഒരിക്കലും അത് വരൂല എന്ന് പറഞ്ഞിട്ട് ഓവർ കോൺഫിഡൻസിൽ ഒരിക്കലും നിൽക്കാ നിൽക്കരുത് കേട്ടോ. കാരണം മനുഷ്യ സഹജമാണ് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാവുക. അത് എല്ലാ വർഷവും ഉണ്ടാവും. പിന്നെ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിവതും നമ്മൾ ശ്രമിക്കുക. നമുക്ക് എങ്ങനെ വിഷമം വന്നാലും സങ്കടം വന്നാലൊക്കെ അതൊരു പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. അതിൻ്റെ ചീത്ത വശം നമ്മൾ മൈൻഡാക്കാതെ അതിൽ നിന്നുള്ള നല്ല വശത്തേക്ക് മൈൻഡ് ചെയ്തിട്ട് അതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് കണ്ടെത്തുക കേട്ടോ. പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാവും. അപ്പം നമ്മൾ പ്രശ്നങ്ങൾ വന്നു എന്ന് വിചാരിച്ചിട്ട് അത് ആലോചിച്ച് ദുഃഖിച്ചിരിക്കാതെ അതിനുള്ള സൊല്യൂഷൻ എന്താണെന്നുള്ളത് നമ്മൾ തന്നെ തേടിപ്പോയി കണ്ടെത്തണം. അപ്പോൾ പിന്നെ നമ്മുടെ മൈൻഡും പെട്ടെന്ന് തന്നെ സെറ്റാക്കി എടുക്കാൻ നമുക്ക് പറ്റും കേട്ടോ. ഇല്ലാതെ നമ്മൾ അതന്നെ വിചാരിച്ചിരുന്നാൽ നമ്മുടെ ഓരോ ദിവസങ്ങളും അതിൻ്റേതായിട്ട് അതിലങ്ങോട്ട് ഒതുങ്ങിക്കൂടി പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് സന്തോഷിക്കാൻ അതുപോലെ എൻജോയ് ചെയ്യാൻ കിട്ടുന്ന ഏതൊരു സമയവും നമ്മളത് യൂട്ടിലൈസ് ചെയ്യുക. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോയിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് ചിരിക്കണം തോന്നിയാൽ അത് കുറച്ച് ഉറക്കനെ ആയിപ്പോയാൽ ഇനിയിപ്പോൾ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ചെയ്യാതിരുന്നാൽ നമുക്കത് ഭയങ്കര നഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഏതൊരു സന്തോഷിക്കുന്ന നിമിഷമായാലും അത് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. പിന്നെ ഇപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് തരുന്നൊരു അഡ്വൈസായിട്ട് നൂറിലൊരാൾക്കെങ്കിലും ഉപയോഗപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ നമ്മൾ വലിഞ്ഞ് കയറാതിരിക്കുക. മെയിനായിട്ട് നമ്മൾ നമ്മളായ ഒരു വ്യക്തികളായിട്ട് തന്നെ നിലനിൽക്കുക കേട്ടോ. അല്ലാതെ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് അത് നമ്മൾ കേട്ട് അത് അവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് പ്രശ്നം വഷളാക്കാതിരിക്കുക. നമുക്കതിൽ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ മാത്രം അവർ നമ്മളെ വിളിച്ച് ഈ കാര്യം പറഞ്ഞെങ്കിൽ മാത്രം നമ്മളതിൽ ആക്റ്റീവ് ആവുക. അല്ലാതെ നമ്മൾ ബാക്കിയുള്ളവരുടെ പ്രശ്നത്തിലേക്ക് അങ്ങോട്ട് പോയിട്ട് ഒരിക്കലും ഇടപെട്ട് ആ ഒരു പ്രശ്നം വഷളാക്കാതിരിക്കുക. കാരണം രണ്ടാൾ തമ്മിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിലേക്ക് മൂന്നാമതൊരാൾ വരുമ്പോഴാണ് അതൊന്നുകൂടെ വഷളാവുക. അല്ലാതെ അത് അവർക്ക് മൂന്നാമത്തെ ആൾക്ക് അത് സൊല്യൂഷൻ കണ്ടെത്താൻ നൂറിൽ കുറച്ച് ശതമാനം മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത് രണ്ടാൾ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ രണ്ടാൾ തന്നെ മാക്സിമം തീർക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമ്മൾ സ്വയം ചിന്തിച്ചാൽ അവളുടെ പ്രശ്നത്തിലേക്ക് ഞാൻ പോവില്ല. അങ്ങനെ ഇപ്പോൾ സംസാരത്തിനിടയിൽ എൻ്റെ അടിക്കലും വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നേരത്തെ അലക്കിയതൊക്കെ ഞാൻ വിരിച്ചും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം അലക്കിയതായിരുന്നു. അപ്പോൾ ഞാൻ പുറത്ത് തന്നെ ഇട്ടു. ഉച്ചയായപ്പോഴത്തേക്ക് ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
പിന്നെ ഇപ്പം ഞാനിതാ ഒരു വെള്ള ടോപ്പ് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചപ്പോൾ ജസ്റ്റ് ഫുഡിൻ്റെ സ്റ്റെയിനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പോയോന്നൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാന്. അപ്പോൾ മൊത്തത്തിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ വീടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കുള്ള പരിപാടി എന്ന് വെച്ചാൽ കുഞ്ഞാക്കാൻ്റെ രണ്ട് മൂന്ന് ഡ്രസ്സ് ഉണ്ട് കേട്ടോ പുറത്തുനിന്ന് അലക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അലക്കാൻ വരുന്നതിന് മുന്നേ ഇസു ഇവിടെ വന്നിട്ട് പണിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ബക്കറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കാനും കൂടെ ഉണ്ട് കേട്ടോ. ഇന്നിപ്പോൾ മടി പിടിച്ചിരുന്നത് കാരണം കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വീഡിയോ ഒന്നും കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യണ്ട, ഇത്ര മാത്രം മതിയെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ പറഞ്ഞത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം വീഡിയോ കാണുക കേട്ടോ. ഇപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. Take care.